ഹണി റോസിന് പണി കുറഞ്ഞല്ലോ അല്ലേ? ബോച്ചയുടെ ഒട്ടുമിക്ക ഷോറൂമുകളും ഉദ്ഘാടനം ചെയ്തിരുന്നതും ഹണി റോസ് തന്നെയായിരുന്നു. ഈ ഒരു ഹണി റോസും ബോച്ചയെ വിഷയം ഏത് തരത്തിലാണ് ചർച്ചാ വിഷയമായതെന്ന് എല്ലാവർക്കും അറിയാമല്ലേ? ആ ഒരു ഹണി റോസ് കാരണം ബോച്ചെ ജയിലിലായതും പുള്ളിക്കാരൻ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മാധ്യമങ്ങൾ ചോദിച്ചതാണ്, ഇനി ഹണി റോസിനെ പോലെയുള്ള നടിമാരെയൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് തീർച്ചയായിട്ടും വിളിക്കുമെന്നാണ് പറയുന്നത്. കാരണം കാരണം അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു ഉദ്ദേശം മാത്രം കൊണ്ടാണ് അദ്ദേഹം ഹണി റോസ് പോലുള്ള നടിമാരെ ഉദ്ഘാടനത്തിന് വിളിച്ചിരുന്നത്. എന്തായാലും ഹണി റോസ് പുള്ളിക്കാരനെതിരെ പരാതി കൊടുത്തത് വെട്ടിലായി എന്ന് വേണമെങ്കിൽ പറയാലേ. ഇപ്പം അദ്ദേഹത്തിന്റെ ഷോറൂം ഈ ഒരു കേരളത്തിൽ നിന്നല്ല, കേരളത്തിന് പുറത്തുനിന്ന് തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. അത് നാഷണൽ ക്രഷായ നമ്മുടെ മൊണോലിസയാണ്. മധ്യപ്രദേശിലെ ഇൻഡോറിലെ താമസക്കാരിയാണ് ഈ ഒരു മൊണാലിസ. മോണി ഭോസ്ലെ എന്നാണ് യഥാർത്ഥ പേര് കേട്ടോ. കുംഭമേളയിലെ മാല വിൽക്കാനായിട്ട് വന്നതായിരുന്നു പുള്ളിക്കാരി. എന്തായാലും ചാര നിറമുള്ള കണ്ണുകളും നല്ല വശ്യമനോഹരമായിട്ടുള്ള ആ ഒരു ചിരി തന്നെയായിരുന്നു നമ്മുടെ മൊണോലിസയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ബോച്ചെ തന്നെയാണ് ഈ ഒരു വീഡിയോ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തതും. എന്തായാലും എഫ് ബിയിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് നിമിഷങ്ങൾക്കകം തന്നെ വീഡിയോ വലിയ രീതിയിൽ വൈറലാവുകയും ഒരുപാട് പേര് നല്ല സപ്പോർട്ടും അറിയിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കമന്റ്സും ഉണ്ട്. പ്രത്യേകിച്ച് ഹണി റോസിനെ പറയുന്ന കമന്റുകൾ ഒരുപാടുണ്ട്. അതിനോടൊപ്പം തന്നെ മൊണോലിസയെ തന്നെ തിരഞ്ഞെടുത്തതും അല്ലെങ്കിൽ ഉദ്ഘാടനത്തിന് വിളിച്ചത് നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് നമ്മുടെ ബോച്ചെയെ സപ്പോർട്ട് ചെയ്തും വരുന്നുണ്ട്. കാരണം അദ്ദേഹം ചെയ്ത നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി നമ്മുടെ അടുത്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹം മെസ്സിയെ കൊണ്ടുവരാനൊരു പ്ലാനിങ് ഉണ്ട് കേട്ടോ. അതും ഉടനെ ഉണ്ടാകുമോ എന്നുള്ളൊരു ആകാംക്ഷയിലാണ് ആരാധകർ, ബോച്ചെ ഫാൻസ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഇനി മെസ്സി വരുന്നതും കാത്താണ്. എന്തായാലും ഫെബ്രുവരി പതിനാല് കോഴിക്കോട് രാവിലെ പത്ത് മുപ്പതിനാണ് ബോച്ചയുടെ ഈ ഒരു ജുവലറി സ്ഥാപനത്തിലേക്ക് നമ്മുടെ മൊണോലിസ വരുന്നത്. അപ്പൊ മൊണോലിസയുടെ വാക്കുകൾ ആ ഹിന്ദിയിൽ തന്നെയാണ് പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നതും. ആ കാലിക്കറ്റിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പുള്ളിക്കാരി ഇപ്പൊ നല്ല ആ ഒരു വൈറലായതിനു ശേഷം എന്താണ് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഫെയിം ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം മൊണോലിസയുടെ ഒരു സിനിമ തുടങ്ങാൻ പോകുന്നതിന് സിനിമ നിർമ്മാണമൊക്കെ നടക്കാൻ പോവുകയാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് അഭിനയം പഠിക്കാനൊക്കെ പോയിട്ടുണ്ട് പുള്ളിക്കാരി. അതിനിടയിലാണ് ഈ ഒരു സമയം കണ്ടെത്തി കേരളത്തിലേക്ക് വരുന്നത്. അതും ബോച്ചെ തന്നെയാണ് കൊണ്ടുവരുന്നത്.